Asia cup super ഫോറിൽ പാകിസ്ഥാനെതിരെ മികച്ച വിജയം സ്വന്തമാക്കി ഇന്ത്യ ടൂർണമെന്റിൽ തങ്ങളുടെ മേൽക്കോയ്മ തുടരുകയാണ്. 2025 ഏഷ്യ കപ്പിൽ ഇതുവരെ പരാജയമറിയാതെയാണ് ഇന്ത്യയുടെ കുതിപ്പ്. ദുബായിൽ പാകിസ്ഥാനെതിരെ സൂപ്പർ ഫോറിൽ നടന്ന ആദ്യ മത്സരത്തിൽ 6 വിക്കറ്റിന്റെ മികച്ച വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. പാകിസ്ഥാൻ ഉയർത്തിയ 172 റൺസിന്റെ വിജയലക്ഷ്യം 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി 7 പന്ത് ശേഷിക്കെ ഇന്ത്യ മറികടക്കുകയായിരുന്നു. സാഹിബ്സാദ ഫർഹാന്റെ അർദ്ധ സെഞ്ചുറിക്ക് അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ടിലൂടെയാണ് ഇന്ത്യ മറുപടി നൽകിയത്. സൂപ്പർ ഫോറിലും പാകിസ്ഥാനെതിരെ വിജയം സ്വന്തമാക്കിയതോടെ ടി20യിൽ ഒരിക്കൽ പോലും ചേസിംഗിൽ പാകിസ്ഥാനോട് പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന തങ്ങളുടെ സ്ട്രീക്ക് തുടരാനും ഇന്ത്യക്ക് സാധിച്ചു. 8 തവണയാണ് ടി20യിൽ പാകിസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യം ഇന്ത്യക്ക് പിന്തുടരേണ്ടി വന്നത്. ഇതിൽ എട്ടിലും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. അതായത് 100% വിജയം. ചേസ് മാസ്റ്റർ വിരാട് കോഹ്ലി തന്നെയായിരുന്നു ഇന്ത്യയുടെ ഈ സ്ട്രീക്കിന് കാരണവും. വിരാട് കോഹ്ലി ടി20യിൽ നിന്നും പടിയിറങ്ങുന്നത് വരെ കുട്ടി ക്രിക്കറ്റിലെ ചേസിംഗിൽ വിരാട് കോഹ്ലി തന്നെയായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ.